ഞങ്ങൾ ബറാക്ക ഫിലിം കളക്റ്റീവ് എന്നുള്ള പേരിൽ ഒരു ഫിലിം സൊസൈറ്റിയായി കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാർ എന്ന് പറയുമ്പോൾ കേരളത്തിനകത്തെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് സിനിമയെ ഇഷ്ടപ്പെടുകയും ഏഹ് അതുപോലെ തന്നെ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കുറച്ചധികം ചെറുപ്പക്കാർ കൂടി കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു കലക്റ്റീവാണ് ബറാക്ക. നിലവിൽ ഒരു പത്തോ മുപ്പതോ വരുന്ന യുവാക്കളുടെ ഒരു കലക്റ്റീവായിട്ട് ഞങ്ങൾക്കത് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു ചെറു ചുരുക്കം ഒരു നാലോ അഞ്ചോ ആളുകളിൽ നിന്ന് തുടങ്ങി വെച്ചൊരു കലക്റ്റീവാണ്. ഇതേപോലെ സിനിമയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ കേന്ദ്രങ്ങളിൽ പോസ്റ്ററുകൾ വെക്കുകയും അതിലൂടെ ഒരു തുക കണ്ടെത്തി സിനിമ ചെയ്യുകയും സിനിമയിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രാഷ്ട്രീയം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നൊരു ഫിലിം സൊസൈറ്റിയായി ഇന്ന് നിലവിൽ ബറാക്ക മാറിയിട്ടുണ്ട്. നിലവിൽ ഏഹ്, ഒരു അഞ്ച് ഷോർട്ട് ഫിലിംസും അതുപോലെ തന്നെ ഒരു ഫീച്ചർ ഫിലിംസും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം മുഴുവനായും വർക്ക് കഴിഞ്ഞ് റിലീസായി. അതിലൊന്ന് കഴിഞ്ഞ I D S F കെക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഞങ്ങളുടെ അടുത്ത വരുന്ന പ്രൊജക്ട് കാക്കത്തൊള്ളായിരം കമ്മ്യൂണിസ്റ്റുകാരെന്ന പേരിലുള്ള ഒരു ഫീച്ചർ ഫിലിമാണ്. ആ ഫീച്ചർ ഫിലിമിന്റെ ഷൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്കിയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഏഹ്, സിനിമ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ സിനിമയുടെ സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ I F F K പോലെയുള്ള പരിപാടികളിൽ വന്ന് പോസ്റ്റർ വിൽപ്പന നടത്തി കിട്ടുന്നൊരു തുക ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫിലിമുക്ക് ഫിലിമിന് സിനിമക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ I F F കെക്ക് വന്നു തുടങ്ങിയിട്ട് നാല് I F F K ഞങ്ങൾ പോസ്റ്റർ വിറ്റ് കഴിഞ്ഞു. ഏഹ് ഒരു അഞ്ച് തവണയായിട്ട് I D S F കെക്ക് കൂടി ഞങ്ങൾ പോസ്റ്റർ വിൽക്കാറുണ്ട്. അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ വിറ്റുകൊണ്ട് സിനിമക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തിയിട്ടാണ് നിലവിൽ ബറാക്ക എന്ന ഈ ഫിലിം കളക്റ്റീവ് മുമ്പോട്ടേക്ക് പോകുന്നത്.